അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും Raza Vlogs-ലേക്ക് സ്വാഗതം. എല്ലാ കൊല്ലവും ഉലഹിയ്യത്തും ബലിപെരുന്നാളും ഒക്കെ ആകുമ്പോൾ ഒരു ഒരു മെസ്സേജ് വാട്സപ്പിൽ ഇങ്ങനെ ഫോർവേഡ് ചെയ്യപ്പെടാറുണ്ട്. ധാരാളം ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യപ്പെടുന്നൊരു മെസ്സേജാണത്. എന്താണ് ആ മെസ്സേജിലുള്ളത്? ഉലഹിയ്യത്തിൻ്റെ മാംസം സൂക്ഷിച്ചു വെക്കുന്നവരെ അപകടം നിങ്ങളെ കാത്തിരിക്കുന്നു. കാരണം മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ഉലഹിയ്യത്തിൻ്റെ മാംസം വീട്ടിൽ വെക്കാൻ പാടില്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസും കൂടെ കൊടുക്കും. അപ്പോൾ എനിക്കൊരാൾ ഫോർവേഡ് ചെയ്തിട്ട് ചോദിച്ചു, ഉസ്താദ് ഇങ്ങനെയുണ്ടോ? നമ്മളൊക്കെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ വീട്ടിൽ ഉദഹയ്യത്തിൻ്റെ ഇറച്ചി വെക്കാറുണ്ടല്ലോ, അത് തെറ്റാണോ? എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ചുരുക്കി പറഞ്ഞാൽ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഒരു ഹദീസ് അങ്ങനെ കാണാം. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഒരു ഹദീസ് കാണാം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യദ്ദഖിറു അഹദുക്കും മിൻ ഉളഹിയതിഹി ഫൗഖ സലാസതി അയ്യാം. മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ഉളഹിയ്യത്തിൻ്റെ മാംസം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കരുത്. മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ഉളഹിയ്യത്തിൻ്റെ മാംസം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ച് വെക്കരുത്. ഒരു ഹദീസ് നമുക്ക് കിട്ടി. ഇങ്ങനെ ഒരു ഹദീസുണ്ട്. ഒരു ഹദീസ് കിട്ടി ഉടൻ തന്നെ നമ്മൾ നേരിട്ട് അതിൽ നിന്ന് വിധി ഉണ്ടാക്കുന്ന ആളുകളായി മാറരുത്. അതിൽ നിന്ന് വിധി മനസ്സിലാക്കാൻ മാത്രമുള്ള നോളജൊന്നും നമുക്കില്ല. ഈ ഹദീസും ഇതിനോട് ഉപോത്ബലകമായി വരുന്ന ഹദീസും ഇതൊക്കെ വീക്ഷിക്കുകയും പഠിക്കുകയും പഠിപ്പിച്ചു തരികയും ചെയ്തവരാണ് പൂർവികരായ അയിമ്മത്ത് സ്വാലിഹ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ അയിമ്മത്തുകൾക്ക് ഈ ഹദീസിൻ്റെ വിഷയത്തിൽ എന്താണ് അഭിപ്രായം? കൃത്യമായിട്ട് പരിശോധിച്ചാൽ ഇങ്ങനെ ഒരു ഹദീസുണ്ട്, പക്ഷേ ഈ ഹദീസ് മൻസൂഖാണ്. ഇതിൻ്റെ നിയമം പ്രാബല്യത്തിലുണ്ടായിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു നിയമം ആദ്യം ഉണ്ടായിരുന്നു, പിന്നീട് അത് ദുർബലപ്പെടുത്തിയതായി എല്ലാ കിതാബുകളിലും കാണാം. ഒരു ഹദീസ് തന്നെ കൃത്യമായി കൊണ്ടുവരുന്നുണ്ട്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നു, കുൻതു നഹൈതുക്കും അനിൽ ഇദ്ദിഖാരി ഫൗഖ സലാസ. മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ വീട്ടിൽ നമ്മൾ ഉദഹിയ്യത്തിൻ്റെ മാംസം സൂക്ഷിച്ച് വെക്കുന്നത് ഞാൻ നിങ്ങൾക്ക് നിരോധിച്ചിരുന്നു. നിങ്ങളങ്ങനെ ചെയ്യരുത്, അത് നിരോധിച്ചിരുന്നു. അള്ളാഹിൻ്റെ കൽപ്പന എങ്ങനെയാണ്, ഞാൻ നിരോധിച്ചു. എന്താണ് അതിന് കാരണം? മിൻ അജ്ലി ദാഫ. ജനങ്ങൾ പട്ടിണിയും പരിവട്ടമായി കിടക്കുമ്പോൾ കുറേ സമ്പന്നരായ ആളുകൾ അവരുടെ ഉദഹിയ്യത്ത് അതുപോലെ തന്നെ അവരറുത്തത് മുഴുവനും കൊണ്ടുപോയി ഒരല്പം കൊടുത്തിട്ട് ബാക്കി മുഴുവനും ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. ഉണക്കിയും അന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണോ സ്റ്റോറേജ് അതുപോലെ തന്നെ അവർ ചെയ്തു വെക്കും. എല്ലാം കുന്നുകൂട്ടി വീട്ടിൽ ഇങ്ങനെ വെക്കും, പാവപ്പെട്ടവന് കിട്ടൂല. അപ്പം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ കുൻതു നഹൈതുക്കും, നിങ്ങൾക്ക് ഞാൻ നിരോധിച്ചിരുന്നു, നിങ്ങൾക്ക് ഞാൻ നിരോധിച്ചിരുന്നു. എന്താണ് നിരോധിച്ചത്? അനിൽ ഇദ്ദിഖാരി ഫൗക മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ഉദഹയ്യത്തിൻ്റെ മാംസം വീട്ടിൽ സൂക്ഷിക്കുന്നതിനെ ഞാൻ നിരോധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ നിയമമില്ല. പിറ്റേ കൊല്ലാണ് റസൂലുള്ളാഹി ഇത് പറയുന്നത്, ഫദ്ദഖിറൂ മാ ശിഅ്തും വകുലൂ മാ ശിഅ്തും. ആ നിയമം മൻസൂഖ് ചെയ്യപ്പെട്ടു, അത് ദുർബലപ്പെടുത്തപ്പെട്ടു. അള്ളാഹു റബ്ബുൽ ആലമീൻ സന്തോഷ വർത്താനം അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾ ആവശ്യമുള്ളത്ര കഴിച്ചോളൂ, ആവശ്യമുള്ളത്ര സൂക്ഷിച്ചു വെച്ചോളൂ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആദ്യകാലത്ത് അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു. ഒരു ഹദീസ് കിട്ടുമ്പോഴേക്ക് നമ്മൾ വേഗം അതിലേക്ക് ചാടി വീഴരുത്. കൃത്യമായി അതിൻ്റെ വശങ്ങളൊക്കെ ചർച്ച ചെയ്ത ഉലമാ എന്താണ് പറയുന്നതെന്ന് നോക്കിയാൽ നമ്മൾ വഴിതെറ്റിപ്പോവില്ല. അല്ലാതെ ഈ കേവല പരിഭാഷകൾ നോക്കിയിട്ട് നമ്മൾ വിധി പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വഴി തെറ്റിപ്പോകുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇനിയെങ്കിലും സഹോദരങ്ങൾ മനസ്സിലാക്കണമെന്നുണർത്തട്ടെ. പിന്നൊരു കാര്യം കൂടെ ഇടയ്ക്ക് പറയാനുള്ളത്, നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഉദഹിയ്യത്ത് ചില ആളുകൾക്ക് ഇപ്പോൾ നമ്മുടെയൊക്കെ ഭാഗത്ത്, എനിക്ക് തോന്നുന്നു മൂവാറ്റുപുഴ പെരുമ്പാവൂർ ഭാഗത്തൊക്കെ ഒരു വീട്ടിലേക്ക് പള്ളിയിൽ നിന്ന് മാത്രം പത്ത് കിലോയോളം മാംസം കിട്ടും. പിന്നെ പ്രൈവറ്റായ അറുത്ത ആളുകൾ അവരൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. ഓരോ വീടുകളിൽ പത്തും പതിനഞ്ച് കിലോ മാംസമൊക്കെ കിട്ടും. ഈ ഇറച്ചി ഇങ്ങനെ കൂട്ടി വെക്കരുത്. ഇനി നമുക്ക് ഇല്ലാത്ത ആളുകളിലേക്ക് കൊടുക്കാമല്ലോ, നമുക്ക് കൊണ്ടുപോയി കൊടുക്കാമല്ലോ. അതൊരു നിങ്ങളുടേതായി ഉദഹയ്യത്ത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടേതായി, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്വതക്കയായിട്ട് കൊടുക്കാം, അതൊക്കെ കൂലിയുള്ള കാര്യമാണ്. ഇനി അത് നിങ്ങൾ വീട്ടിൽ വെക്കുന്നത് കൊണ്ടോ കൂടുതൽ ദിവസം വെക്കുന്നത് കൊണ്ടോ കുഴപ്പമില്ല. ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു കുഴപ്പമില്ല മൂന്ന് ദിവസത്തിനേക്കാൾ കൂടിയാൽ. അപ്പോൾ ആ ഒരു സംശയം ഇനി അങ്ങനെയുള്ള ഹദീസിൻ്റെ പേരിൽ ആരെങ്കിലുമൊക്കെ വല്ലതും കണ്ടാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതില്ല എന്ന് പറയട്ടെ. പിന്നെ നമ്മൾ മതപരമായും മോഡേൺ സയൻസ് പരമായൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അമിതമായ ഇറച്ചി ഭോജനം നല്ലതല്ല. ആവശ്യത്തിന് ഇറച്ചി വേണം. ഒരുപാട് ഇറച്ചി കഴിച്ചാൽ ഹൃദയം കടുത്തു പോകും. അപ്പോൾ കുറച്ചൊക്കെ കഴിക്കുക, ഒരുപാടിങ്ങനെ കുന്നുകൂട്ടി വെക്കുന്നൊരു സ്വഭാവം ഉണ്ടാകരുത്. തീരെ കിട്ടാത്ത കുടുംബങ്ങളിലേക്കൊക്കെ അത് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ ഉദഹയ്യത്താണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരിലേക്ക് അത് സ്വതക്കയായിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ ആ ഒരു വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കണം നിർത്തട്ടെ. ഒരിക്കൽ കൂടെ ആദ്യകാലത്ത് നിരോധിച്ചിരുന്നു, പിന്നീട് നിരോധനം എടുത്തു മാറ്റിയിട്ടുണ്ട്. ആ ഹദീസ് മൻസൂഖാണ്. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഇനി ഒരു സംശയമില്ലല്ലോ. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.